വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിൽ അണപൊട്ടി ജനരോക്ഷം. പുൽപ്പള്ളിയിൽ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. പോലീസിന് നേരെ കുപ്പിയും കസേരയും എറിഞ്ഞു. പ്രതിഷേധക്കാർക്ക് നേരെ രണ്ട് തവണ ലാത്തിച്ചാർജുണ്ടായി. ഒരാളുടെ തല പൊട്ടി. ലാത്തികൊണ്ട് അടിച്ചു പേടിപ്പിക്കാമെന്ന് കരുതേണ്ട എന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് സമരക്കാരെ അനുനയിപ്പിച്ച് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയത്.
കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനം വകുപ്പ് താൽക്കാലിക ജീവനക്കാരൻ പോളിന്റെ മൃതദേഹം പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിലെത്തിച്ചാണ് നാട്ടുകാർ പ്രതിഷേധം തുടങ്ങിയത്. വനം വകുപ്പിന്റെയും പോലീസിന്റെയും വാഹനങ്ങൾ ജനങ്ങൾ തകർത്തു. വന്യമൃഗ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് വയനാട്ടിൽ നടന്ന ഹർത്താലിൽ നിരവധി വാഹനങ്ങൾ തടഞ്ഞു. രാവിലെ ഏഴ് മണിയോടെ പോളിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. വിലാപയാത്ര പോകുന്ന വഴിയിൽ പ്രതിഷേധമുണ്ടാകുമെന്ന സൂചനയെ തുടർന്ന് വയനാട് കളക്ടറേറ്റിന് മുന്നിൽ ഉൾപ്പെടെ വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിരുന്നു. ഒൻപതേ മുക്കാലോടെ മൃതദേഹം പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിലെത്തിച്ചു. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകില്ലെന്ന നിലപാട്. പതിനൊന്ന് മണിയോടെ ജനം വനംവകുപ്പിന് നേരെ തിരിഞ്ഞു. പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ജീപ്പിന്റെ കാറ്റഴിച്ചു വിട്ട പ്രതിഷേധക്കാർ പടുത വലിച്ചു കീറി. ബോണറ്റിന് മുകളിൽ റീത്ത് വെച്ചു. ശാശ്വത പരിഹാരമാണ് ആവശ്യമെന്നും ചർച്ചകൾ ആവശ്യമില്ലെന്നും നാട്ടുകാർ. തുടർന്ന് കടുവ കൊന്ന കന്നുകാലിയുടെ ജഡം പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചു. ജഡം വനം വകുപ്പിന്റെ ജീപ്പിന്റെ മുകളിൽ വെച്ചു. സമരക്കാരെ നിയന്ത്രിക്കാനെത്തിയ പോലീസിനെയും നാട്ടുകാർ വെറുതെ വിട്ടില്ല. ജീപ്പിന്റെ വാതിൽ തകർത്തു. പ്രതിഷേധക്കാരും പോലീസും ഏറ്റുമുട്ടി. ഇതിനിടെ പോളിന്റെ കുടുംബത്തിന് പതിനൊന്ന് ലക്ഷം രൂപ അടിയന്തര സഹായം നൽകാമെന്ന് സർവകക്ഷി യോഗത്തിൽ അറിയിപ്പ് വന്നു. നാൽപ്പത് ലക്ഷം രൂപ കൂടി നൽകാൻ സർക്കാരിന് ശുപാർശ നൽകും. പോളിന്റെ ഭാര്യയ്ക്ക് സർക്കാർ ജോലി നൽകും. മകളുടെ പഠനം സർക്കാർ ഏറ്റെടുക്കും. എന്നാൽ ഇത് അംഗീകരിക്കില്ലെന്ന് പ്രതിഷേധക്കാർ നിലപാടെടുത്തു.
നഷ്ടപരിഹാര തുകയുടെ തുകയായ പത്ത് ലക്ഷം രൂപയിൽ അഞ്ചു ലക്ഷം രൂപ ഇന്ന് തന്നെ കുടുംബത്തിന് കൈമാറുന്നതും ബാക്കി അഞ്ചു ലക്ഷം രൂപ തഹസിൽദാരുടെ പക്കൽ നിന്നും അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന അന്നേ ദിവസവും കൈമാറുന്നതാണ്. ചർച്ച ചർച്ചയുടെ ആവശ്യമായി ഉയർന്നു വന്ന അമ്പത് ലക്ഷം രൂപയിൽ ബാക്കി വരുന്ന നാൽപ്പത് ലക്ഷം രൂപ കുടുംബത്തിന് അനുവദിക്കുന്ന കാര്യത്തിൽ ചർച്ചയുടെ തീരുമാനമായി സർക്കാരിലേക്ക് ശുപാർശ ചെയ്യും. ബഹുമാനപ്പെട്ട എം എൽ എമാരും ജനപ്രതിനിധികളുമായി സർക്കാരിന് ലഭിക്കുന്നതിനായി പ്രയത്നിക്കും. മകളുടെ വിദ്യാഭ്യാസ ചെലവുകൾ സർക്കാർ ഏറ്റെടുക്കുമെന്ന് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്.
തുടർന്ന് ടി സിദ്ദിഖ്, I C Balakrishnan എന്നീ എം എൽ എമാർക്കെതിരെ പ്രതിഷേധക്കാർ തിരിഞ്ഞു. പോലീസ് വളരെ സാഹസികമായാണ് എം എൽ എമാരെ സമരക്കാരിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. തുടർന്ന് സർക്കാർ തീരുമാനം ഉത്തരവായി ലഭിച്ചതിനു ശേഷമേ മൃതദേഹം സംസ്കരിക്കൂവെന്ന നിലപാട് സ്വീകരിച്ചാണ് പ്രതിഷേധക്കാർ പോളിന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായത്. Amrita News, Wayanad.